Hey guys, അങ്ങനെ ഞങ്ങൾ രാത്രി ഇറങ്ങിയിരിക്കുകയാണ് ബെലാഷിയോ ഫൗണ്ടൻ കാണിക്കാൻ. ഓ, അതെന്താ ബ്രോ? ഏ ബെലാഷിയോ കണ്ടോ ഗായ്സ്? ഇതാണ് ഗായ്സ്, എന്ത് രസമല്ലേ രാത്രി കാണാൻ. അവിടാണ് ഫൗണ്ടൻ നടക്കുന്നത്. നമുക്ക് ആ- ആ സൈഡിൽ പോയി നിന്ന് കണ്ടാലോ ബ്രോ? അതെവിടെ നിന്ന് കണ്ടാ മതിയോ? നമ്മൾ നടക്കണം, നടന്നവിടെ എത്തണം കാണണമെങ്കിൽ. നല്ല തിരക്കുണ്ട് ഗൈസ്. നമുക്ക് നല്ലൊരു സ്പോട്ട് ഇതുവരെ കിട്ടിയില്ല. ഒരു കല്യാണ പാർട്ടിയുണ്ട്, അവരിതിന്റെ ഫോട്ടോ എടുക്കാൻ നിൽക്കുവാണ്. പക്ഷേ അവർക്കും നല്ലൊരു സ്പോട്ട് കിട്ടും തോന്നുന്നു ഇത്രയും ജനത്തിന്റെ ഇടയ്ക്ക്. ബ്രോ ഇവിടെ നിന്നാലോ ഗൈസ്? ഇവിടെ നിന്ന് സ്പിയർ കാണാൻ പറ്റും. ദേ സ്പിയർ ഇത് കംപ്ലീറ്റ് ആ ഇങ്ങനെ, പക്ഷെ ഇത് കാണാൻ പറ്റുന്നില്ല ഇവിടെ നല്ലോണം. ഒന്നും പറയരുത്, എനിക്കറിയാം നിങ്ങളെ മനസ്സിലെന്താ പോകുന്നതെന്ന്. ഇതാണോടാ നിന്റെ ഫൗണ്ടൻ? ശരിക്കും ഇത് ഭയങ്കര ഭംഗിയാ ഗൈസ്. എന്തോ എനിക്ക് എനിക്ക് പറ്റുന്ന അത്രയും പറ്റുന്ന കണക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഭയങ്കര പാടാ. കാര്യം എന്ന് വെച്ചാൽ എഫ് വൺ ഫോമിൽ നടക്കുന്നു, ആ പരിപാടി നടക്കുന്നതുകൊണ്ട് ഫുൾ ബ്ലോക്ക് ചെയ്ത് കുറെ കെട്ടിടങ്ങളൊക്കെ പൊക്കി ഇട്ടിരിക്കുക. അതുകൊണ്ട് ഭയങ്കര ഇല്ല. Hey guys, welcome back to my channel Canada Canada. നമ്മൾ അങ്ങനെ വേഗസ് വിടാൻ പോവുകയാണ്.
ഞാൻ വരുന്നുണ്ട്, ഞാൻ ഇൻട്രോ എടുത്തോണ്ടിരിക്കുക. ഞാൻ വേ ഞങ്ങൾ വേഗസ് വിടാൻ പോവാണ്. കുസുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോവാണ്. നമ്മുടെ കാനഡയിലേക്ക് നമ്മുടെ കാനഡയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഇന്ന് വ്ലോഗ് പരിപാടികളൊന്നുമില്ല. നമ്മൾ ചെന്നിട്ട് കുസുവിനെ മേടിച്ച ഗിഫ്റ്റ് ഇല്ലേ, അത് കൊടുക്കണം. പിന്നെന്താ, കുസു നമ്മൾ വന്ന് പിക്ക് ചെയ്യും എയർപോർട്ടിൽ. കുഞ്ഞു വ്ലോഗ്, ഒരു ഒരു കുഞ്ഞു വ്ലോഗ് അത്രയേ ഉള്ളൂ. വരും, ഇവിടെ നിന്ന് ഇറങ്ങുന്നു, നേരെ നാട്ടിൽ കാനഡയിലെത്തുന്നു, കുസു ഒന്ന് പിക്ക് ചെയ്യുന്നു, പോകുന്നു, ഗിഫ്റ്റ് കൊടുക്കുന്നു. ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഷിജു ബ്രോ?
എനിക്ക് ആ മഞ്ഞത്തോട്ട് പോണ്ട ബ്രോ, പോണ്ട.
ജൈവം ബ്രോ?
എനിക്കെന്റെ ഭാര്യയും പിള്ളേരെ കാണണം, ഞാൻ പോവാം.
എനിക്കെന്റെ ഭാര്യയും മക്കളെ കാണണം, ചായ കുടിക്കണം, ലാസർ. പക്ഷെ സത്യം, ഈ മഞ്ഞത്തോട്ട് പോകുന്ന ഓർക്കുമ്പോ കാൽഗറിയിലെ മഞ്ഞ്, ഇവിടെ നീ അടിപൊളി ക്ലൈമറ്റിൽ നിന്ന് ബസ് വരുന്നു.
ഈ ചൂട് ഈ വെതറില് അല്ലേ? പോയി ബ്രോ,
ആ പട്ട പട്ട്. വേറൊരു കാര്യം പറയാനാ വന്ന ഗൈസ്. ഇപ്പം ഞങ്ങൾ പോകുന്ന ദിവസം ബ്ലോക്കൊക്കെ മാറ്റി, എഫ് വൺ ഫോർമേലെ കൊണ്ട് കെട്ടിപ്പൊക്കിയ കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു കളഞ്ഞു, ബസ് റൂട്ടൊക്കെ കറക്റ്റാക്കി.
എന്താണ്
ഞങ്ങൾ കഷ്ടപ്പെട്ടതാ ഗൈസ്. മൂന്നാല് ദിവസം
ബ്ലഡി കൺട്രി വാസീസ്.
ബസ് കയറി ഇറങ്ങി തേരാ പാരാ.
എത്ര ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നേ,
ഇപ്പൊ എല്ലാം ശരിയായി ഗൈസ്.
കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റർ.
ഇനി വരുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങളെ ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞു.
പഞ്ചായത്ത് മീറ്റിംഗ് ഉണ്ടെന്നോ?
ടു ബിഗിൻ വിത്ത്, നമ്മൾ രാവിലെ തന്നെ ഒരു കാപ്പി മേടിക്കാം. മെക്ഡിയിൽ കയറിയിട്ട് എന്തെങ്കിലും കാപ്പിയോ തണുത്തതോ കുടിക്കാൻ എന്തെങ്കിലും മേടിച്ചിട്ട് നമുക്ക് ദിവസം തുടങ്ങാം. ദിവസം തുടങ്ങാന്ന് വെച്ച് എയർപോർട്ടിലേക്ക് പോവുക. മെക്ഡി എത്തി ഗൈസ്. ഞാൻ ഐസ് കോഫി മേടിച്ചു. ഐസ് കോഫി ലാർജ് തന്നെ മേടിച്ചു ഗൈസ്. കുടിച്ച് കുടിച്ച് നടക്കാം. ആ അടിപൊളി, ചൂടത്ത് കുടിക്കാൻ പറ്റിയ സംഭവം. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാ വലിച്ചു കയറ്റിട്ടേക്കുന്നതെന്ന്. എയർപോർട്ടിലേക്ക് പോവല്ലേ, നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ എന്നുള്ള അവസ്ഥ എന്തുവായിരുന്നു. എല്ലാം വലിച്ചു കയറ്റിയിട്ടിരിക്കുക, വെയിറ്റ് കുറയ്ക്കാനും ബാഗ് അവരുടെ കുഞ്ഞിക്കാ പെട്ടിക്കകത്ത് ഫിറ്റ് ആവാനും. ഷിജു ബ്രോ സ്മൂത്തി പറഞ്ഞു ഗൈസ്, സ്ട്രോബെറി സ്മൂതി.
Strawberry banana.
പുള്ളിക്കാരും Ice കോഫിയാ പറഞ്ഞത് ഗൈസ്. അങ്ങനെ നമ്മൾ എയർപോർട്ടെത്തി. ബസ് ഇറങ്ങി നമ്മൾ നേരെ എയർപോർട്ടിൻ്റെ അകത്തേക്ക് പോവാണ്. എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ ലിമോസിൻ കിടക്കുന്നു ഗൈസ്. ഗൈസ്, ഞങ്ങൾ ടെർമിനൽ വണ്ണിലാണ് വന്ന് ഇറങ്ങിയത് ആ ബസ്സിൽ. അങ്ങനെ അവിടെ നിന്ന് എയർപോർട്ട് ഷട്ടിൽ കയറി ടെർമിനൽ ത്രീയിലേക്ക് പോവുകയാണ്. നമ്മൾ ടെർമിനൽ ത്രീ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതിൻ്റെ തൊട്ട് മുകളിലാണ്, സെക്കൻഡ് ഫ്ലോറിൽ കയറി അങ്ങോട്ട് നടന്നാൽ മതി. ടിക്കറ്റിംഗ് ആൻഡ് ചെക്കിൻ നേരെ പോയി റൈറ്റിലോട്ട്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് അടിപൊളി ഒരു വ്യൂ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്? അമ്പോ, ഓ, എന്തൊരു ഭംഗിയാന്നറിയോ ഗൈസ്. ഇതിനിടയ്ക്ക് ഒരു റോൾസ് റോയ്സ് കിടക്കും. റോൾസ് റോയ്സ് അല്ലേ? അതെ. അപ്പൊ നമുക്ക് തിരിച്ചു കയറാം ഗൈസ്. അങ്ങനെ ചെക്കിനൊക്കെ കഴിഞ്ഞു. നമ്മുടെ ബുദ്ധിപരമായ പ്ലാനിങ് എല്ലാം സക്സസ് ഗൈസ്. ഇനി ഗേറ്റ് ഡിയിലോ ഡി ട്വന്റി വണ്ണിലേക്ക് പോകുന്നു. നമ്മൾ വാഷ്റൂം കണ്ടുപിടിക്കുന്നു, അവിടെ ചെന്നിട്ടെല്ലാം മാറ്റുന്നു, ഫ്രീ ആവുന്നു ഗൈസ്. നമ്മൾ ഇനി മെട്രോ പിടിച്ചാണ് ഡി ഗേറ്റിലേക്ക് പോകുന്നത്. ഡി ഗേറ്റിലേക്ക് പോകാൻ red line metro പോകുന്നു.
Tram approaching. Please stand clear of the doors.
രണ്ടിൽ ഏത് ഏത് സൈഡ് വേണമെങ്കിൽ എടുക്കാം.
ട്രെയിൻ മാറി ട്രെയിനിൽ കയറും. യെസ്,
തുറക്ക് ചേട്ടാ. അയ്യോ, അപ്പുറത്ത് തുറന്നു.
ഈ ആ ഗേറ്റിൽ നിന്ന് അടുത്ത ഗേറ്റിലേക്ക് പോകണമെങ്കിൽ ട്രെയിൻ കയറണം.
ഓ, അവരിറങ്ങിയിട്ട് ഇത് തുറക്കത്തുള്ളായിരിക്കും. Okay, let's go. എന്തൊരു തള്ളു ഇടി അവിടെ.
ഇതോണാക്കണ്ടേ?
ഏ ഗൈസ്, ഈ വീഡിയോയിൽ അഞ്ചു വന്നിരുന്ന് വിഷമം പറയണ്ട. അഞ്ചും പിള്ളേരുണ്ട് ഗൈസ്.
നമ്മൾ വീഡിയോ എടുക്കും.
പല്ലിലും വിരലിട്ടിരിക്കുക. ഇപ്പുറത്തോട്ട് കയറി ഇപ്പുറത്തോട്ട് ഇറങ്ങുവാണ് ഗൈസ്. ശബരിമലയോ? ഇതിനൊരു അഞ്ച് മിനിറ്റ് എടുക്കും മുകളിലെത്താൻ ഗൈസ്. എയർപോർട്ടിൽ പോലും കസീനോ മെഷീൻസ് ഉണ്ട് ഗൈസ് കളിക്കാനുള്ള. വേഗസിൽ എവിടെ തിരിഞ്ഞാലും കസീനോ ആണ് ഗൈസ്. എയർപോർട്ടിൽ പോലും. കഴിഞ്ഞു ഗൈസ്. സിജിപ്പുറക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഞാൻ ബാത്റൂം കാണിച്ചു തരാം. അതാണ് എൻട്രി. ഈ കണ്ണാടി കൂട്ടിൻ്റെ അകത്തും casino guys. Battery percent thirty പെർസെൻറ്റേ ഉള്ളൂ. ചാർജ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. സോ ഞാനിവിടെ വീഡിയോ കട്ട് ചെയ്യണം. ഇനി ബാക്കി കാഴ്ചകൾ കാൽഗറി എയർപോർട്ടിൽ നിന്ന് എൻ്റെ കോഴ്സ് പിക്ക് ചെയ്യാൻ വരുന്നിടത്തുനിന്നുണ്ട് ഗൈസ്. ചാർജിങ് പൊട്ടി ചാർജ് ചെയ്ത് നോക്കാം. ഇതിനിടയ്ക്ക് ഞാൻ ഇത് മേടിച്ചു ഗൈസ്. ട്രസ്റ്റിലാണ്, അതിനകത്ത് പീനട്ട് ബട്ടർ ഫിൽഡാണ്. പക്ഷെ സംഭവം കാണാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. അതെ, ഇതുപോലെ ഇരിക്കുന്നു. സോൾട്ടഡ് ട്രസ്റ്റിലാണ്, ഇതിൻ്റെ അകത്ത് പീനട്ട് ബട്ടർ ഉണ്ട്. കാണിക്കാൻ ഭയങ്കര പാടാണ്.
ഫോട്ടോ കണ്ടോ? ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്യണം ഗൈസ്. ബോർഡിങ് തുടങ്ങാൻ പോവാണ്. Okay, bye, see you. നമുക്ക് കാൽഗറി ചെയ്തിട്ട് കാണാം ഗൈസ്. ഞങ്ങൾ ബുദ്ധിപരമായ ബാഗ് എടുത്ത് മുകളിൽ വെക്കാൻ പോയതാണ്. പക്ഷെ പർപ്പിൾ ടാഗ് ആ നിന്ന പെങ്കൊച്ചുണ്ടല്ലോ, പർപ്പിൾ ടാഗ് കണ്ടപ്പോൾ അതൊക്കെ താഴെ പോണ്ടേന്ന് പറഞ്ഞു. പിന്നെ ഞാൻ താഴെ വെച്ച് ഗൈസ്. ഞങ്ങൾ രണ്ടുപേരും
പണ്ട് മറ്റേ ജനറൽ കമ്പാർട്ട്മെന്റ് കോളേജിൽ നിന്നൊക്കെ വീട്ടിൽ പോകത്തില്ലേ?
ഫ്ലൈറ്റ് അതേ പരിപാടി തന്നെ
ਬਾਹਰ ਵਾਲਾ ਇੱਧਰਲਾ ਖਾਲੀ ਲੈ ਲੈਣਾ, ਉਹ ਬਾਹਰ ਵਾਲਾ area.
Récupérant vos effets personnels dans les compartiments supérieurs, car le contenu peut avoir été déplacé durant le vol. Nous aimerions aussi.
Guys. അങ്ങനെ കാൽഗറി ലാൻഡ് ചെയ്തു. നല്ല മഞ്ഞ ഗൈസ് പുറത്ത്. നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഭർത്താവ് പോകുന്നു ഭാര്യ വരുന്നു, ഭാര്യ വരുന്നു ഭർത്താവ് പോകുന്നു. ഇനിയുള്ള ട്രിപ്പെല്ലാം കുസുവായിട്ട് ഞങ്ങൾ ഒരുമിച്ചാ. ഇനിയിപ്പോൾ കസ്റ്റംസ് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി കുസു വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനന്ന് വെയിറ്റ് ചെയ്തില്ലേ, അതേ വെയിറ്റിംഗ് ഏരിയയിൽ.
ഇവിടേക്ക് കയറുമ്പോ പറയാൻ പറഞ്ഞാൽ മതി. ഇവിടേക്ക് കയറുമ്പോ പൊക്കോ പൊക്കോ.
ടാറ്റാ. അങ്ങനെ ഷിജു ബ്രോ പോയി ഗൈസ്. ഗൈസ് കുസു എത്തി. എന്റെ ബാക്കിൽ വേറൊരു വ്ളോഗർ. തണുപ്പ് കണ്ടോ ഗൈസ്? ബാക്ക് ടു മഞ്ഞ് ഗൈസ്. കുസുനൊക്കെ അത് കുസുനല്ലേ ഏട്ടാ? ഓ, വേഗസിൽ നിന്നും. അമ്മ
നല്ല വൃത്തിയായിട്ട് തണുപ്പായിരുന്നു. ഓ, bye.
bye bye, see you, bye bye.
Bye Las Vegas.
അങ്ങനെ ഗൈസ് ജയ്മമ്പറിനെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനും ഉണ്ടാവും.
ഞാനും ഉണ്ടാകുന്നു. അപ്പോൾ thank you for watching. ഇനിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുക. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.